ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഏറ്റവും പുതിയ സിനിമകളുടെ വിശേഷത്തിലും ആ ഒരു പ്രസ് മീറ്റിന്റെ ആവേശത്തിലുമൊക്കെയാണ്. മറ്റൊന്നുമല്ല, പുഷ്പ ടു. അതും ഏറ്റവും പുതിയ പാട്ടിറങ്ങിയതിന് ശേഷം മലയാളത്തിലുള്ള ലിറിക്സ് എല്ലാ ഭാഷയിലും നമ്മുടെ സാ നമ്മുടെ മല്ലു അർജുൻ, അതെ അല്ലു അർജുൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഭാഷയിലും മലയാളത്തിന്റെ ലിറിക്സ് തന്നെ പോകുന്നു എന്ന വലിയൊരു പ്രത്യേകത ആ ഒരു ടൈറ്റിൽ കാർഡ് മല്ലു അർജുൻ എന്ന് തന്നെ എഴുതി കാണിക്കുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ പ്രതികരണങ്ങൾ നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ വരുന്നുണ്ട്. ഏറ്റവും പ്രധാനമായത് നമ്മുടെ സൂപ്പർ സ്റ്റാർ മോഹൻലാലിന്റെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ബറോസ് എന്ന് പറയുന്ന ആദ്യത്തെ സംവിധാനം ചെയ്യുന്ന പടം അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു, റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിൽ പുഷ്പ ടു വരുന്നു. അല്ലു അർജുൻ നമ്മുടെ കേരളത്തിൽ വന്ന് അതിന്റെ പ്രചരണവും മറ്റ് മാർക്കറ്റിങ്ങും ഒക്കെ നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പാട്ടുകൂടി ഇറങ്ങിയിരിക്കുന്നു. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം സൂപ്പർ സ്റ്റാർ സാക്ഷാൽ മോഹൻലാൽ. അദ്ദേഹം വളരെ അവർ തമ്മിലൊരു കോംബോ ഇതുവരെ വന്നിട്ടില്ല എങ്കിൽ പോലും നമ്മുടെ തെലുങ്ക് ഓഡിയൻസിന് കൂടി പ്രിയങ്കരനായിട്ടുള്ള ഒരു വ്യക്തിയാണ് മോഹൻലാൽ. അപ്പോൾ പുഷ്പ ടൂവിന് നമ്മുടെ ഫഹദ് ഉൾപ്പെടെ അണിനിരക്കുന്ന പുഷ്പ ടൂവിന് എല്ലാവിധ ആശംസകളും എത്തിക്കൊണ്ട് പോയി കാണണമെന്ന് തന്നെ അഭ്യർത്ഥനയുമായി മോഹൻലാൽ എത്തിയിരിക്കുകയാണ്. എന്തായാലും സിനിമാ മേഖലയിൽ എല്ലാവരും കൂടി ഒന്നിക്കുന്ന ഒരു ട്വന്റി ട്വന്റി മോഡൽ എന്ന സിനിമയെ നമ്മൾ ആവേശത്തോടെ കാത്തിരിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സിനിമാ വിശേഷങ്ങളൊക്കെ അറിയുവാൻ മടിക്കേണ്ട, മറക്കണ്ട, ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും.